എത്രയും ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി രാജീവ്, മറ്റ് വിശിഷ്ട വ്യക്തികളെ, എത്രയും സ്നേഹം നിറഞ്ഞ മഹാരാജാസ് കോളേജിലെ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് യൂത്ത് ഐക്കൺ എന്ന് പറയുന്ന ഒരു അവാർഡ് എൻ്റെ വൈഫ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് പറയും, ഇങ്ങനെ ഇടയ്ക്ക് ഈ ചില ഇൻ്റർവ്യൂസിലൊക്കെ അല്ലെങ്കിൽ മാഗസിനിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ യുവ സംവിധായകനും യുവ നടനുമായ അമ്മ ഇങ്ങനെ യുവ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവളെന്നെ കളിയാക്കും, നീ യുവയൊന്നായിട്ടില്ല, നീ ഒരു കൊച്ചിൻ്റെ അച്ഛനായി, നീ ഇനി യുവ എന്നൊന്നും പറഞ്ഞ് നെകളിക്കല്ലേ, നീ വെറും സംവിധായകൻ അത്രയേ ഉള്ളൂ. അല്ല ഞാൻ യുവയാണ്, നീ വെറുതെ ഇരി എന്നൊക്കെ പറഞ്ഞ് ഇനി അവളുടെ മുമ്പിൽ എനിക്ക് നിവർന്നു നിൽക്കാം, കാരണം യൂത്ത് ഐക്കൺ ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും അങ്ങനെ വലിയ പ്രായമൊന്നും ആയിട്ടില്ല എന്നൊക്കെ മനസ്സിൽ വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കാനായി ഒരുപാട് സന്തോഷം. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ഇങ്ങനൊരു അവാർഡ് ഇവിടെ സംഘടിപ്പിച്ചതിലും ഇത്രയും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ അവാർഡ് വിന്നേഴ്സ് ആരും ഭയങ്കര പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആൾക്കാരല്ല. ആൻസി സോജനായാലും അഖിലായാലും അശ്വിൻ പരവൂർ ആയാലും സജീഷ് ആയാലും ശ്രീനാഥ് ആയാലും എല്ലാവരും അവരവരുടെ സ്വന്തം എഫേർട്ട് വെച്ച് ഇങ്ങനെ ഒരു നിലയിലേക്ക് വളർന്ന് ഒരു യൂത്ത് ഐക്കൺ എന്ന് പറയുന്ന നിലയിലേക്ക് വളർന്നു വന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ട് അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. കാരണം ഇനി അങ്ങോട്ടും ഇത് നോക്കിക്കാണുന്ന, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന യുവതലമുറയ്ക്കും ഇതൊരു ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ്. പ്രത്യേകിച്ച് കൃഷി എന്നൊക്കെ പറയുന്ന ഇവൻറ്റ്, ഒരു മേഖല എന്നൊക്കെ പറയുന്നത് യുവാക്കൾ വളരെയധികം, I mean ഏറ്റവും കൂടുതൽ എല്ലാവരും നമ്മൾ കുറേ കൂടെ ടെക് ഫ്രണ്ട്ലിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കൃഷി എന്ന് പറയുന്ന മേഖലയ്ക്കൊക്കെ പ്രത്യേകിച്ച് എടുത്ത് ഒരു യൂത്ത് ഐക്കൺ അവാർഡ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ ഭയങ്കര അഭിനന്ദന അർഹമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനും ഒരുപാട് സന്തോഷം തോന്നി. അതിലുപരി ശ്രീ പി രാജീവ് മിനിസ്റ്റർ, അദ്ദേഹം നമുക്കറിയാം വളരെ പോപ്പുലറാണ് പൊതുജനത്തിൻ്റെ ഇടയിലും യുവാക്കൾക്കിടയിലും ഒക്കെ വളരെ പോപ്പുലറുമായിട്ടുള്ള വളരെ ആദരണീയനുമായിട്ടുള്ള മിനിസ്റ്ററിൻ്റെ അടുത്ത് നിന്ന് അവാർഡ് മേടിക്കാൻ സാധിച്ചതിലും എനിക്ക് ഒരുപാട് സന്തോഷം. അതിലെല്ലാം ഉപരി മഹാരാജാസ് കോളേജ്, ഈ കോളേജിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഭയങ്കര എന്താ പറയുക സന്തോഷം തോന്നി. കാരണം നമ്മളൊരു കോളേജ് ക്യാമ്പസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളൊരു ഫീലുണ്ടല്ലോ, നമ്മൾ എന്താ പറയുക മരങ്ങളും പഴയ ബിൽഡിങ്ങും കുറേ കൂട്ടുകാരും എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ഭയങ്കര സന്തോഷമായിട്ടൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒരു ഭയങ്കര വൈബാണ്. ഒരു ഇൻഡോർ ഓഡിറ്റോറിയത്തിലൊന്നും നടത്തിയിരുന്നെങ്കിൽ ഇങ്ങനൊന്നുള്ളൊരു സുഖം കിട്ടില്ലായിരുന്നു. ഈ മരത്തണലിൽ ഇതിൻ്റെയൊക്കെ മുമ്പിൽ ഇങ്ങനെ വന്ന് ഭയങ്കര പോയറ്റിക് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ. അത് അന്തസ്. അപ്പോൾ ഈ മരത്തണലും എല്ലാവരും കൂടെ ഒരുമിച്ച് ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഈവനിങ് ഇവിടെ സ്പെൻഡ് ചെയ്യുന്നു. ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നു പാരലായിട്ട്. അടുത്ത ഇനി കുറച്ച് കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ ഫിലിം ഫെസ്റ്റിവൽ ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും പങ്കെടുക്കുന്നു. അത് മാത്രമല്ല, 14 വർഷത്തിന് ശേഷം മഹാരാജാസ് കോളേജ് വീണ്ടും MG university കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. അങ്ങനെ ഒരു സന്തോഷവേള. ഇത്രയും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമയത്ത് ഇവിടെ വന്ന് നിങ്ങളോടൊപ്പം അല്പസമയം ചെലവഴിക്കാൻ സാധിച്ചതിലും ഇങ്ങനൊരു അവാർഡ് ഇവിടെ വന്ന് മേടിക്കാൻ സാധിച്ചതിലും ആദ്യമായിട്ടുള്ള മഹാരാജാസ് കോളേജിലെ വരവ് ഇത്രയും ഗംഭീരമാക്കി നിങ്ങൾ എന്നെ എല്ലാവരെയും റിസീവ് ചെയ്തതിലും ഒക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ thank you so much. ഈ അവാർഡ് ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളെയും ഒക്കെ ഇൻസ്പയർ ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി തന്നെയാണ് യുവജന കമ്മീഷൻ ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നതും ഇതുപോലുള്ള ചെറുപ്പക്കാരെ ആദരിക്കുന്നതും. അപ്പോൾ അത് നിങ്ങൾക്കും എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്നും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി thank you so much, thank you. എല്ലാവർക്കും നന്ദി, thank you.